പക്ഷെ ഗോവിന്ദ, ഈ നിന്റെ ഈ ന്യായീകരണ കാപ്സ്യൂളുകൾ തിന്നാത്ത വിഴുങ്ങാത്ത ആൾക്കാർക്കൊക്കെ അറിയേണ്ടത് ഈ ഷർഷാദ് ഉന്നയിച്ച ഈ അല്ലെങ്കിൽ ഷർഷാദ് PBക്ക് നൽകിയ കത്തുണ്ടല്ലോ. നീ ഇപ്പം പറയുന്നത് ഈ കത്ത് തന്റെ മോനല്ല, എന്താ പറയാ, ഇത് പുറത്തിട്ടത്, എന്റെ മോൻ നിഷ്കളങ്കനാണ്, നിഷ്കുവാണ്, നിഷ്കു, എന്റെ മോൻ നിഷ്കുവാണ്, ഈ നിഷ്കു അല്ല ഈ കത്ത് PBക്ക് നൽകിയ കത്ത്, PBക്ക് കത്ത് നൽകിയതൊക്കെ മൂപ്പര് സമ്മതിക്കുന്നുണ്ട് കേട്ടോ. PBക്ക് കത്തൊക്കെ നൽകിയിട്ടുണ്ട്. ഈ കത്ത് പുറത്തിട്ടത് എന്റെ മോനല്ല, ഇതാണല്ലോ പറയുന്നത്. ആ കത്തിലെ കണ്ടന്റ് എന്താ സഖാവേ? ഓ, സഖാവെന്നൊന്നല്ല, ഈ പുഴുത്ത സാധനത്തിന് സഖാവെന്ന് വിളിക്കാൻ പറ്റുമോ? സഖാക്കന്മാർക്ക് അപമാനല്ലേ ഗോവിന്ദൻ എന്ന് പറയുന്ന ഈ പാർട്ടി സെക്രട്ടറി സഖാക്കന്മാർക്ക്, നല്ല സഖാക്കന്മാർക്ക്, കമ്മ്യൂണിസം എന്ത് എന്നറിയുന്ന സഖാക്കന്മാർക്ക് അപമാനമാണ് ഈ മനുഷ്യൻ. ഇയാൾ വക്കീൽ നോട്ടീസ് അയക്കുകയാണ്, നിന്റെ മോനല്ല ചോർത്തിയത്. എടോ, നിന്റെ മോനല്ല എന്ന് വിചാരിക്കുക, പോട്ടെ. ആ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. ഇന്ന് മലയാള മനോരമ പത്രത്തിൽ 10 ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. 10 ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണം ഇവിടുത്തെ CPM. നിങ്ങളുടെ നേതാക്കന്മാർക്കെതിരായ, നിങ്ങളുടെ നേതാക്കന്മാർ ഏത് രീതിയിലാണ് ഇവിടെ കൊള്ള നടത്തുന്നത്, കട്ട് മുടിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖകളാണ്, ആരോപണങ്ങളാണ് ഈ ഷർഷാദ് ഉന്നയിച്ചത്. നിങ്ങളത് ചർച്ച ചെയ്തോ? 3 വർഷമായില്ലേ നിങ്ങൾക്ക് കിട്ടിയിട്ട്? പണ്ട് ഈ കോടിയേരിയുടെ കയ്യിൽ ഇത് കിട്ടിയപ്പോ കോടിയേരി ഈ പറയുന്ന രാജേഷ് കൃഷ്ണയെ മാറ്റി നിർത്തിയിരുന്നു, നമ്മുടെ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാതെ. ഇയാള് ലണ്ടനിലെ CP, വേറെ തമാശ എന്നറിയോ, ഈ രാജേഷ് കൃഷ്ണ ആരാന്നറിയോ? ഇയാള് ലണ്ടനിലെ CPM-ന്റെ, ലണ്ടനിലെ CPM എന്ന് ചോദിക്കണ്ട കേട്ടോ, നമുക്ക് CPM അന്താരാഷ്ട്ര പാർട്ടിയാണ്. CPM Communist Party of India എന്ന് പറയുന്നത്, Communist Marxist Party of India എന്ന് പറയുന്നത് അന്താരാഷ്ട്ര പാർട്ടിയാണ്. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്. ഈ പാർട്ടിയെ കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. നിങ്ങൾ വിചാരിക്കുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു കനൽത്തരി, ഇത് ലോകമെങ്ങും അങ്ങനെ ഒരു തിരുവാതിരപ്പാട്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ ബ്രിട്ടനില് കമ്മ്യൂണിസ്റ്റ്, ഈ കേരളത്തിലെ ഈ CPM-ന്റെ ഒരു ഘടകം അവിടെ ഉണ്ടത്രേ. അതിനെക്കുറിച്ച് ഇന്ന് മനോരമ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ മനോരമയിലേക്ക് ഒന്നല്ല കടക്കുന്നത്. ഞാൻ പറയുന്നത് ഈ അപ്പം ഗോവിന്ദൻ ഷർഷാദിനയച്ച ഈ എന്താ പറയാ, ഭീഷണിക്കത്തല്ല, വക്കീൽ നോട്ടീസ് 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ശരിപ്പെടുത്തി നോക്കിയാ പറയുന്നത്. ഷർഷാദ് പറഞ്ഞിട്ടുണ്ട് അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട, അമ്മാതിരി ഡയലോഗൊന്നും വേണ്ട എന്ന് ഷർഷാദും മറുപടി പറഞ്ഞിട്ടുണ്ട്. ഷർഷാദും മറുപടി പറഞ്ഞു.